Hi friends, welcome back to Darrons pet tech world. കഴിഞ്ഞ വർഷം വീട്ടിലെ അടുക്കള മുറ്റത്ത് വെച്ച കുറച്ച് കാച്ചിലിൻ്റെ വിളവെടുപ്പാണ് പ്രധാനമായും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കാച്ചിൽ നടുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ചെറിയ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുതേ. കാച്ചിൽ ചെടിക്ക് പടർന്നു കയറുവാൻ സൗകര്യമുള്ള എല്ലാ സ്ഥലത്തും വിത്ത് നടാവുന്നതാണ്. ചാക്കുകളിലും ഫലപ്രദമായി കാച്ചിൽ കൃഷി ചെയ്യാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഈ രീതി പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ 4.5 കിലോ വിത്താണ് 6 മൂടുകൾക്കായി നടുവാൻ എടുത്തത്. വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുതിയ വിത്തുകൾ എടുക്കുക എന്നുള്ളതാണ്. കുറഞ്ഞത് അര കിലോയെങ്കിലും ഭാരം വരുന്ന വിത്തുകളാക്കി മുറിച്ചെടുത്ത് നടുവാൻ ഉപയോഗിക്കാം. ചൂടലുള്ള സ്ഥലമാണെങ്കിൽ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും അല്പം അകലെയായി കുഴിയെടുത്ത് വിത്തുകൾ നടാവുന്നതാണ്. കാച്ചിൽ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വള്ളികൾ കൊണ്ട് മരത്തേൽ കെട്ടി കാച്ചിൽ ചെടിയെ മരത്തിന് മുകളിലേക്ക് പടർത്തിവിടാവുന്നതാണ്. മരത്തിന് മുകളിലേക്ക് കയറുന്ന കാച്ചിൽ ചെടിക്ക് ആവശ്യാനുസരണം സൂര്യപ്രകാശം ലഭിക്കുകയും ചെയ്യുന്നു. നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കണമെങ്കിൽ സൂര്യപ്രകാശം ഒരു പ്രധാന ഘടകമാണ്. എനിക്ക് 13 കിലോ വരെ ഭാരമുള്ള കാച്ചിൽ ഒരു മൂട്ടിൽ നിന്നും ലഭിക്കുകയുണ്ടായി. കുറച്ചുകൂടെ നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്തിരുന്നെങ്കിൽ ഇതിലും മികച്ച വിളവ് ലഭിക്കുമായിരുന്നു. ഇനിയും വിത്തുകൾ നടുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഓരോ സ്ഥലങ്ങളിലെ മണ്ണിൻ്റെ ഘടനയും വിളവിനെ ആശ്രയിച്ചിരിക്കും. അതുപോലെ വിളവെടുക്കുമ്പോൾ കാച്ചിലിൽ വെട്ടേൽക്കാതെയും പൊട്ടിക്കാതെയും എടുക്കുന്നതും അല്പം ശ്രമകരം തന്നെയാണ്. ഏപ്രിൽ മാസം വിത്തുകൾ നടാവുന്നതാണ്. 2 അടി നീളത്തിലും വീതിയിലും താഴ്ചയിലുമുള്ള കുഴികൾ എടുക്കുക. ഇതിലേക്ക് ചാണകപ്പൊടിയോ കോഴിവളമോ ഏതെങ്കിലും ഒന്ന് കുറച്ചു വിതറുക. കൂടാതെ അല്പം എല്ലുപൊടിയും ചേർക്കാവുന്നതാണ്. ഇതിനു മുകളിലേക്ക് അല്പം മണ്ണ് ഇട്ടതിന് ശേഷം വിത്തുകൾ വെച്ചു കൊടുക്കുക. വിത്തിന് മുകളിലായി കരിയിലയുമിട്ട് അരികുകളിൽ മണ്ണ് വെട്ടിവെക്കുക. ഇതിനുശേഷം ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. കാച്ചിൽ ചെടി വളരുന്നതിന് അനുസരിച്ച് ഇടവേളകളിൽ ജൈവവളങ്ങളും എല്ലുപൊടിയും കൊടുക്കാവുന്നതാണ്. മഴ സമയങ്ങളിൽ വളപ്രയോഗം ചെയ്യുന്നതാണ് ഉത്തമം. 10 മുതൽ 12 മാസം വരെയുള്ള കാലയളവിൽ കാച്ചിൽ വിളവെടുക്കാവുന്നതാണ്. ഇലകളും തണ്ടുകളും ഉണങ്ങിയതിനു ശേഷം വിളവെടുക്കുന്നതാണ് ഉത്തമം. പ്രത്യേകിച്ച് കീടബാധയൊന്നും ചെടിയെ ബാധിക്കുന്നതല്ല. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്താൽ മികച്ച വിളവ് ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. എലിയുടെയും പന്നിയുടെയും ശല്യമുള്ള സ്ഥലത്ത് ചാക്കുകളിൽ കുറച്ചു ഭാഗം കരിയില ഇട്ടതിന് ശേഷം ജൈവവളവും എല്ലുപൊടിയും മണ്ണുമായി മിക്സ് ചെയ്ത് ചാക്ക് നിറച്ചെടുക്കുക. അതിനുശേഷം വിത്തുകൾ നട്ട് വീടിൻ്റെ ടെറസിൽ വെച്ചും വളർത്താവുന്നതാണ്. വ്യൂവേഴ്സിന് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.